നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിലെല്ലാവരിലും ലോകനാഥിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും. ഞാനിന്നലെ കാസർഗോഡ് കാലുകുത്തി. ഇന്നലെ കാസർഗോഡിൻ്റെ ജന്മദിനം കൂടിയാണ്. അത് കൂടുതൽ സന്തോഷമുണ്ടാക്കി. ഇന്നലെ വൈകുന്നേരം ഈ പള്ളിയിൽ ഒരുപാട് പേര് നമസ്കരിക്കാൻ വന്നിരുന്നു. ഞാൻ വിചാരിച്ചത് എന്നെ ആരും തിരിച്ചറിയില്ല എന്നാണ്. പക്ഷെ അതിൽ ഒരാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരു നല്ലൊരു പ്രസംഗം തന്നെ നടത്തി. എനിക്കത് വീഡിയോ ആക്കാൻ കഴിഞ്ഞില്ല, കാരണം ഞാൻ പ്രതീക്ഷിക്കാതെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ സംസാരം. വർഷങ്ങൾക്ക് മുൻപ് കാസർഗോഡിലൂടെ ഞാനൊരിക്കൽ നടന്നു പോയിട്ടുണ്ട്. അന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങളെ GST-യിലാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് പോയത്. മുഖ്യമന്ത്രിയെ കാണുകയും ചെയ്തു. അദ്ദേഹം ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്ന് എന്നെ സ്വീകരിച്ചു. എന്നോട് പറഞ്ഞു, ഇനി താങ്കൾ ഇരിക്കുക, എന്നിട്ട് ഞാനിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അദ്ദേഹം സ്വീകരിച്ചു. അന്നത്തെ കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം നടപ്പിലാക്കുകയും ചെയ്തു. പക്ഷേ പെട്രോളിയം ഉൽപ്പന്നങ്ങളെ GST-യിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല, അല്ലെങ്കിൽ അത് ഗവൺമെൻറ്റിന് വലിയ നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തുകയും ചെയ്തു. കാസർഗോഡ് ഞാനുമായിട്ടുള്ള ഒരു ബന്ധം, ഞാൻ അന്ന് കാസർഗോഡിലൂടെ പോകുമ്പോൾ ഒരു പാലം കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ പാലം വളരെ ശോചനീയമായ അവസ്ഥയിലാണ് എന്നെനിക്ക് മനസ്സിലാവുകയും ചെയ്തു. ആ പാലത്തിന് വല്ലാത്തൊരു ഇളക്കമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ അവിടെ നിന്ന് വീഡിയോ ചെയ്തുകൊണ്ട് പറഞ്ഞു, സഹോദരങ്ങളെ, ഈ പാലം സൂക്ഷിക്കണം, ഇതിനധികം ആയുസ്സുണ്ടാവില്ല, നിങ്ങൾ ഈ പാലത്തിന് ഒന്നുകിൽ ഇതിന് അറ്റകുറ്റ പണികൾ ചെയ്യണം, അതല്ലെങ്കിൽ മറ്റൊരു പാലം ഉപയോഗിക്കേണ്ടി വരും എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അന്ന് ആ വീഡിയോ ഈ ഭാഗത്ത് കാസർഗോഡ് വൈറലാവുകയും എല്ലാവരും ആ പാലത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുകയും പിന്നീട് ഇന്ന് ആ പാലം ഉപയോഗത്തിലില്ല, നല്ലൊരു പാലം അവർ പണിയൊക്കെ ചെയ്തു. ഇപ്പം എന്തായാലും ആ ഒരു ബന്ധം കാസർഗോഡുകാരുമായിട്ടുണ്ട്. വളരെ സ്നേഹമുള്ള ആളുകളാണ്. ഇന്നലെ ഈ പള്ളിയിൽ വന്നപ്പം പള്ളിയുടെ ഏകദേശം വൈകുന്നേരമാണ് ഞാൻ വന്നത്. നല്ല മഴയുണ്ടായിരുന്നു. രാത്രി വൈകും വരെ ഒരു 8 മണി വരെയും മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത്, ഇന്നിനി എവിടെയും പോകണ്ട, പക്ഷേ ഈ പള്ളിയിൽ ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് ഈ പള്ളിയുടെ താക്കോല് നിങ്ങളെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പള്ളിയുടെ താക്കോലും ബാത്റൂമിലെയൊക്കെ താക്കോൽ എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. ഞാനത് ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. അവരെന്നെ ഏൽപ്പിച്ചിട്ട് അവർ പോയി. പള്ളിയുടെ ആളുകൾ താക്കോലും കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ച് അവർ പോയി. ഇപ്പോഴും ആ താക്കോൽ എൻ്റെ കയ്യിൽ തന്നെയാണ്. രാവിലെ നമസ്കാരത്തിന് ശേഷം അവർ പോയി. ഞാൻ പോകുമ്പോൾ ഇത് ചാരിയാൽ മതി, ആരെങ്കിലുമൊക്കെ നമസ്കരിക്കാൻ വരുമ്പോൾ അവർക്കത് ഉപയോഗിക്കട്ടെ, താക്കോൽ ഇന്ന സ്ഥലത്ത് വെക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ പോയി. അപ്പോൾ എന്തായാലും ഇനി വളരെ കുറച്ച് ദൂരം കൂടിയേ എനിക്ക് താണ്ടാനുള്ളൂ. അപ്പോൾ എനിക്ക് ഇത്രയും യാത്ര ചെയ്ത അവസരങ്ങളിൽ പല ആളുകളും പല കമൻറ്റുകളും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. നിങ്ങൾ എന്തിനാണ് ഈ പള്ളികൾ മാത്രം അന്വേഷിച്ച് നടക്കുന്നത്? പള്ളികളുടെ കുറ്റങ്ങളും കുറവുകളും എന്തുകൊണ്ട് പറയുന്നു? പള്ളികൾ എന്നിട്ടും വീണ്ടും പള്ളികളെ തന്നെ നിങ്ങൾ ആശ്രയിച്ച് ചെല്ലുന്നു എന്തിന് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കാണാം.
നിങ്ങൾക്കറിയോ, ഇത്രയും ഭാഗ്യം എനിക്ക് ലഭിച്ചത് കേരളത്തിലെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള എല്ലാ പള്ളികളിലും കയറി നമസ്കരിക്കാനും വളരെ നല്ല മനുഷ്യർ കൈകാര്യം ചെയ്യുന്ന പള്ളികളിൽ രാത്രികളിൽ താമസിക്കാനും ഒരുപാട് നല്ല മനസ്സുള്ള ആളുകളുടെ വീടുകളിൽ താമസിക്കാനും ഒരുപാട് പേരുടെ സ്നേഹം വാരിക്കോരി അനുഭവിക്കാനും ഒക്കെ സാധിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെയല്ലേ. ഇനിയിപ്പോൾ മഞ്ചേശ്വരത്തിനടുത്ത് ഉള്ളാൾ എന്ന് പറഞ്ഞൊരു സ്ഥലം കൂടിയുണ്ട്. അവിടെയുള്ള അത് കേരളത്തിലല്ല എങ്കിലും അവിടെയും കൂടി ഒന്ന് പോകണം എന്നാഗ്രഹമുണ്ട്. എന്തായാലും ഇത്രയും ദിവസത്തെ ഈ യാത്രയിൽ എന്നോടൊപ്പം വന്ന അല്ലെങ്കിൽ എന്നോടൊപ്പം ഈ ഒരു യാത്ര അനുഭവിച്ച നിങ്ങളെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്. ഓരോ ജില്ലയ്ക്കും ഓരോ പ്രത്യേകതകളുണ്ട്. സ്നേഹത്തിൽ കൂടുതൽ കുറവൊക്കെ ഓരോ ജില്ലകളിലും ഉണ്ട്. എന്നാലും ഇങ്ങോട്ടിങ്ങോട്ട് വരുംതോറും സ്നേഹം കൂടുതൽ ആണ് എനിക്ക് അനുഭവപ്പെട്ടത്. ചില ആളുകൾ പറയാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയില്ല, തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് എന്തുകൊണ്ട് വന്നു എന്നൊക്കെ. അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇപ്പോൾ ആ ഭാഗത്തൊക്കെ നല്ല മഴയാണെന്നാണ് പറയുന്നത്, എറണാകുളം, തിരുവനന്തപുരം ആ ഭാഗത്തൊക്കെ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഇവിടെ മഴയൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് മഴയുടെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. യാത്ര ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും മഴ പെയ്തിട്ട് എനിക്കൊരു സ്ഥലത്ത് കയറി നിൽക്കേണ്ടി വന്നിട്ടില്ല. അതേപോലെ വലിയ മഴ കൊണ്ട് യാത്രയ്ക്ക് തടസ്സം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എനിക്ക് യാത്ര ചെയ്യാനുള്ള സമയമാണ്, ഇപ്പോൾ മഴയില്ല. യാത്ര ഒരു ഉച്ചയ്ക്കൊക്കെ അവസാനിപ്പിക്കുന്ന സമയത്ത്, പള്ളികളിൽ കയറുന്ന സമയത്ത് മഴ പുറത്ത് തകൃതിയായി പെയ്യാറുമുണ്ട്. പക്ഷേ എനിക്കിതുവരെ യാത്രയ്ക്ക് മഴ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അതുപോലെ ആളുകളെ കൊണ്ടോ വണ്ടികളെ കൊണ്ടോ വാഹനങ്ങളെ കൊണ്ടോ ആളുകൾ ഹോണടിക്കുക ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ആരും ശത്രുതയായിട്ട് മുന്നോട്ട് വന്നില്ല. ഒരുപാട് പേരെ നല്ല ഹൃദയമുള്ള ആളുകളെ കണ്ടു. പിന്നെ ഈ യാത്രയുടെ കൂടെ ഒരു ബിസിനസ്സിനുള്ള വഴി തുറക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് ഒരു സോഫ്റ്റ്വെയർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ഒരു കട കത്തി നശിച്ചു പോവുകയുണ്ടായി ഈ കൊറോണയുടെ സമയത്ത്. അപ്പോൾ അദ്ദേഹം ആലോചിച്ചു, ഒരാൾക്കും കച്ചവടമില്ലാതെ കട അടയ്ക്കേണ്ടി വരരുത്. അപ്പോൾ അതുകൊണ്ട് അതിനുവേണ്ടി അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി. അതൊരു വെബ്സൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നമുക്കൊക്കെ ഒരു കടയ്ക്ക് വെബ്സൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ 25,000, 30,000, 50,000, 1 ലക്ഷമൊക്കെ ചിലവ് ചെയ്തിട്ടാണ് ഓരോരുത്തർ വെബ്സൈറ്റ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ദിവസത്തിലൊരു 20 രൂപ അല്ലെങ്കിൽ മാസത്തിൽ ഒരു 600 രൂപ 500 രൂപയോ ചിലവാക്കിയാൽ ഒരു വെബ്സൈറ്റ് നമുക്ക് വാടകയ്ക്ക് കിട്ടും.
കൊല്ലത്തിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് 4000 രൂപയ്ക്കൊക്കെ ആ വെബ്സൈറ്റ് നമുക്ക് അവർ തരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഷോപ്പിലെ സാധനങ്ങളുടെ ഫോട്ടോ എടുത്ത് അതിൻ്റെ വിലയും എന്നും നമുക്ക് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ കസ്റ്റമർക്ക് ഓരോ ഷോപ്പിലും ഉള്ള സാധനങ്ങളും അതിൻ്റെ വിലയും കാണാൻ സാധിക്കും. അതുപോലെ ഷോപ്പിൻ്റെ നമ്പറും അതുപോലെ home delivery, free home delivery അതൊക്കെ ഉണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാനും കച്ചവടം വർദ്ധിപ്പിക്കാനും ആളുകൾക്ക് എവിടെ കിട്ടും എന്നുള്ളത്, ഓരോ സാധനങ്ങൾ എവിടെ കിട്ടും എന്നുള്ളതിന് എളുപ്പത്തിൽ അവർക്ക് കണ്ടെത്താനുള്ള ഒരു സാഹചര്യമുണ്ട്. പിൻകോഡ് നമ്പർ അടിച്ചാൽ ആ ഏരിയയിലുള്ള ഏത് ഷോപ്പിൽ ഏത് സാധനം കിട്ടും എന്നുള്ളത് അറിയാനൊക്കെ പറ്റുന്നൊരു നല്ലൊരു സോഫ്റ്റ്വെയറാണ്. അപ്പോൾ അത് ആവശ്യമുള്ള എല്ലാ ഷോപ്പുകളിലേക്കും വളരെ ചുരുങ്ങിയ ചാർജിലത് ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു വലിയ സഹായമാകും എന്ന് കരുതുന്നതുകൊണ്ട് ഞാനും അത് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ അത് ആവശ്യമുള്ള ആളുകൾ അറിയിക്കണം. പിന്നെ അതുപോലെ ഇനി കാസർഗോഡേക്ക് ഇനിയൊരു മാക്സിമം ഒരു 10 ദിവസം കൂടി ഉണ്ടാവുമെന്ന് കരുതാം. എന്തായാലും വഴിയിൽ കാണുന്ന എല്ലാ ആളുകൾക്കും, ഇപ്പോൾ ഏത് ആളുകളാണെങ്കിലും അവർക്ക് വന്ന് നേരിട്ട് എന്താണ് ഈ പുസ്തകത്തിനകത്തുള്ളത് വായിച്ച് നോക്കണം, അല്ലെങ്കിൽ 2 പേജ് വായിക്കണം, അല്ലെങ്കിൽ ഒരു പേജ് ഞങ്ങൾക്ക് വേണം എന്നൊക്കെ പറയുകയാണെങ്കിൽ കൊടുക്കാനുള്ള സാഹചര്യവും ഉണ്ട്. ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യനുകളും നിങ്ങൾക്ക് ചോദിക്കാം, യാത്രയിലാണെങ്കിലും അല്ലെങ്കിലും അതുപോലെ കമൻറ്റിലാണെങ്കിലും ഒക്കെ. ഞാൻ ഈ പുസ്തകം കൊണ്ട് ഉദ്ദേശിച്ചത് വിവിധ വ്യത്യസ്ത മതഗ്രന്ഥങ്ങളിൽ സൽക്കർമ്മങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നു, ദുഷ്കർമ്മങ്ങളെക്കുറിച്ച് എന്ത് പറയുന്നു. നമ്മളൊക്കെ കർമ്മങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളിലാണല്ലോ നമ്മളൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഓരോ വിഭാഗങ്ങളും തമ്മിൽ സ്പർദ്ധയും വിദ്വേഷവും ഉണ്ടാവാൻ കാരണം. നമ്മൾ ആചാരാനുഷ്ഠാനങ്ങൾ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ളത് മറക്കുന്നു. ഹൃദയം ശുദ്ധീകരിക്കുന്നതാണെങ്കിലോ സഹജീവികളോട് കരുണ കാണിക്കാനും. അപ്പോൾ സഹജീവികളോട് കരുണ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ആളുകൾ കരുണ കാണിക്കാതെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കാര്യമായി നോക്കി അത് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഒരു സുഖമില്ലാത്ത ഒരാൾ വഴിയിൽ വീണ് കിടക്കുമ്പോൾ അദ്ദേഹത്തെ നോക്കാതെ നമസ്കരിക്കാനോ പൂജയ്ക്കോ അല്ലെങ്കിൽ ക്ഷേത്ര ദർശനത്തിനോ പോകുന്നത് കൊണ്ട് എന്ത് കാര്യമാണ് ഉള്ളത്? ആദ്യം നമുക്ക് വേണ്ടത് ആ വീണ് കിടക്കുന്നവനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് പ്രാർത്ഥന. പ്രാർത്ഥനയുടെ സമയമോ അല്ലെങ്കിൽ അത് കഴിഞ്ഞു പോകുന്ന ഭയമോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് നമ്മൾ ഈ ലോകത്ത് വന്നിട്ടുള്ളത് സഹജീവികളോട് കരുണ കാണിക്കാനല്ലാതെ വേറെ ഒന്നിനുമല്ല. മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ജീവിത ലക്ഷ്യവും. മറ്റുള്ളവരോട് ചെയ്യുന്ന കരുണയും അവർക്ക് വേണ്ടി ചെയ്യുന്ന സഹായങ്ങളും തന്നെയാണ് ഒരു യഥാർത്ഥ ഭക്തൻ്റെ ലക്ഷണവും. ഭക്തി എന്നാൽ അത് സേവനമായിരിക്കട്ടെ. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ ജാതി നോക്കാതെ, തൊലിയുടെ നിറം നോക്കാതെ, അവരുടെ മതം നോക്കാതെ അവരെ സഹായിക്കാനുള്ള നല്ല മനസ്സ് ഉണ്ടാവട്ടെ എന്ന ആശംസകളോടെ harisraj.